Hello, welcome back to my channel. ഇന്ന് നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസമാണ്. ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? അതേ ഗായ്സ്, ആ ദിവസമാണ് നമ്മൾ ഇന്ന് പയ്യൻ്റെ വീട്ടിലോട്ട്, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പയ്യൻ്റെ വീട്ടിലോട്ട് പോകുന്ന ദിവസമാണ്. വിഷമമുണ്ട്, പക്ഷേ ഞാൻ മാക്സിമം അത് കാണിക്കാതെ നിൽക്കാൻ നോക്കി. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു. എൻ്റെ കസിൻ സിസ്റ്റേഴ്സായിരുന്നു ഡ്രസ്സ് പാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തത്. ഇതാണ് കസിൻ സിസ്റ്റേഴ്സ്. നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു. ഇനി കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാം ഷടപടയായിരുന്നു. കാരണം കുളിച്ച് കഴിഞ്ഞിട്ട് സാരി കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയായി. അന്ന് ചെക്കൻ്റെ ചേച്ചിയാണ് അവിടെ നിന്ന് വന്നിങ്ങനെ പൂ കുത്തി തന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ പൂവൊക്കെ കുത്തി പിന്നെന്താ റെഡിയായി വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് മുതിർന്നവരുടെ അനുവാദമൊക്കെ ചോദിച്ചിട്ടാണ് നമ്മളവിടെ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ കാറിലാണ് പോകുന്നത്. എൻ്റെ വീട് ട്രിവാൻഡ്രം പൂന്തുറയാണ്. ചെക്കൻ്റെ വീട് ട്രിവാൻഡ്രം തന്നെ അടിമലത്തുറ, നമ്മുടെ സോമ ഫേമസായ സോമതീരം ബീച്ച്, ആ അതിൻ്റെ അങ്ങോട്ടാണ് ചെക്കൻ്റെ വീട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് പോകണം. വലിയ ദൂരമില്ല, പക്ഷേ എന്നാലും സ്റ്റിൽ നമുക്ക് ഈ ഒരു ദിവസം വളരെ സ്പെഷ്യലാണ്. കാരണം നമ്മളുടെ വീട്ടിൽ നിന്ന് നമ്മൾ വേറൊരു വീട്ടിലോട്ട് പോകുന്നതാണ്. സന്തോഷമുണ്ട്, അതിനേക്കാളും സങ്കടമുണ്ട്. അങ്ങനെ ചെക്കൻ്റെ വീട്ടിലെത്തി നിലവിളക്കും ബൈബിളും തന്ന് നമ്മളെ സ്വീകരിച്ച് അകത്തോട്ട് കയറ്റി. അകത്ത് കയറ്റിയിട്ട് ചെറുതായിട്ടൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലോട്ട് പോയി. റൂമിലോട്ട് കയറിയപ്പോൾ തന്നെ എൻ്റെ കസിൻ സിസ്റ്റേഴ്സൊക്കെ വന്ന് മാക്സിമം എന്നെ ഹാപ്പി ആയിട്ട്, കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഭയങ്കര ഡള്ളായിട്ടായിരുന്നു. അപ്പോൾ അവരെന്നെ മാക്സിമം ഹാപ്പി ഹാപ്പി ആക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഹാപ്പി ആവുന്നുണ്ടായിരുന്നു സത്യത്തിൽ. പക്ഷെ എന്നാലും സ്റ്റിൽ എനിക്ക് ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഫാമിലി മെമ്പേഴ്സ്. ഇവരെല്ലാവരും പോകുന്ന ഇറങ്ങാൻ സമയമാകുമ്പോഴത്തേക്കും റൂമിൻ്റെ അകത്ത് വന്നിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ ബ്ലെസ് ചെയ്ത് പോകുന്ന. പക്ഷെ അവസാന നിമിഷം നിമിഷമായപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്നങ്ങ് പോയി. ഞാൻ വല്ലാണ്ടങ്ങ് കരഞ്ഞു. വീഡിയോ എടുത്ത് നാറ്റിക്കും, കരയരുതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ, ഞാൻ നല്ല വിഷമത്തിലായിരുന്നു. പക്ഷെ അതേ സമയത്ത് കൂടെ ഉണ്ടായിരുന്നവർ വിഷമം ഉണ്ടായിരുന്നെങ്കിൽ അവർ വിഷമം കാണിക്കാതെ തന്നെ മാക്സിമം ഹാപ്പി ആയിട്ട് നിർത്താൻ നോക്കി, സന്തോഷമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞു. യാ, അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ കുട്ടി ലോങ് വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ബായ്.